Srila Prabhupada ന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അത് 7 വോളിയുണ്ട്. ആദ്യത്തെ 6 വോളിയാണ് പ്രഭുപാദിന്റെ കഥ പറയുന്നത് ഫുള്ളായിട്ട്. അപ്പം അതിൽ അവസാനത്തെ 6-ാം വോളിയം കഴിഞ്ഞ് പിന്നെ അഡീഷണൽ പാസ് ടൈംസ് എന്ന് പറഞ്ഞൊരു ബുക്കാണ്. അതായത് സത്സ്വരൂപ മഹാരാജ് വിട്ടുപോയ ചില കാര്യങ്ങളുണ്ട്. അതായത് വളരെ പ്രഭുപാദിന്റെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് പല ഡിവോട്ടീസും പറഞ്ഞതുകൊണ്ട് അത് എഴുതിയ ബുക്കാണ് 7-ാമത്തെ അഡീഷണൽ പാസ് ടൈംസ്. പക്ഷെ ആറ് വോളിയം കൊണ്ട് അത് തീരും പ്രഭുപാദിന്. അപ്പൊ 6-ാമത്തെ വോളിയം അവസാനം പ്രഭുപാദ് തിരിച്ചു പോകുന്ന കാര്യങ്ങളാണുള്ളത്. പക്ഷെ ഹരിശൗരി പ്രഭു എഴുതിയ പോലെ ഡയറി പോലെ സത്സ്വരൂപ മഹാരാജ് എഴുതിയില്ല. ആ ഒരു കണ്ടൻസ് ആയിട്ടാണ് അവസാനത്തെ കാര്യങ്ങൾ എഴുതിയത്. അപ്പൊ അതില് മഹാരാജ് പറയുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, Srila Prabhupada ഒരു ഉത്തമ അധികാരിയുടെ മനോഭാവം അവസാന കാലഘട്ടത്തിൽ കാണിച്ചിരുന്നു എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. ഒരു ഭക്തന്മാരുടെ സാക്ഷാത്കാരം അനുസരിച്ച് അവരെ കനിഷ്ഠാധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി എന്ന് പറയും. കനിഷ്ഠാധികാരി എന്ന് വെച്ചാൽ ഭൗതികമായ ആഗ്രഹങ്ങളോടുകൂടിയുള്ള ഭക്തൻ. മധ്യമധികാരി എന്ന് വെച്ചാൽ ഒരു പ്രീച്ചറാണ്. അദ്ദേഹത്തിന് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റും, നിരീശ്വരവാദികളെ തിരിച്ചറിയാൻ പറ്റും, ഭഗവാനെ അറിയാൻ പറ്റും, ഭക്തന്മാരെ അറിയാൻ പറ്റും. അങ്ങനത്തെ ഏറ്റവും ഉത്തമാധികാരി എന്ന് വെച്ചാൽ അദ്ദേഹം താൻ അത്രയും ഉയർന്നതല്ല, മറ്റെല്ലാവരും ഉയർന്നതാണ് എന്ന തലത്തില് എല്ലാവരും ഭഗവാൻ സേവനം ചെയ്യുന്നുണ്ട്, താൻ മാത്രം ചെയ്യുന്നില്ല എന്നുള്ള ഒരു അത്രയും ഉന്നതമായ ഒരു ഭാവമാണ് ഉത്തമ അധികാരിയുടെ ഉള്ളത്. അപ്പോൾ ആ ഒരു ഭാവത്തിലേക്ക് പ്രഭുപാദ് വന്നിരുന്നു എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അതിന് എക്സാമ്പിൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വട്ടം പ്രഭുപാദിന്റെ സിസ്റ്റർ വന്നിരുന്നു. ഡിവോട്ടീസ് ഭവതാരിണി ദേവിദാസി എന്നാണ് സിസ്റ്ററിന്റെ പേര്. അത് ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജിന്റെ ഡിസൈപ്പിളും കൂടെയാണ് പ്രഭുപാദിന്റെ സിസ്റ്റർ ആണെങ്കിലും. പക്ഷെ ഡിവോട്ടീസ് എല്ലാം മാതാജിയെ പിഷിമ എന്നാണ് വിളിക്കുന്നത്. പിഷിമ എന്ന് പറഞ്ഞാൽ ബംഗാളില് ആണ്ട്, അമ്മായി എന്നാണ് പറയുന്നത്. അപ്പം ഡിവോട്ടീസ് എല്ലാം അങ്ങനെയാ വിളിക്കാറ് അവരെ. അപ്പം വന്ന സമയത്ത് പ്രഭുപാദ് ബെഡിലായിരുന്നു. അപ്പം വന്ന ഉടനെ തന്നെ പ്രഭുപാദ് പറഞ്ഞു, എനിക്ക് കച്ചോരി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് കീർത്തനന്ദ മഹാരാജായിരുന്നു പ്രഭുപാദിന്റെ ഡയറ്റൊക്കെ നോക്കുക. പ്രഭുപാദ് ഒന്നും കഴിക്കില്ല, കുറച്ച് ജ്യൂസ് മാത്രം, ഒരു അല്പം മാത്രം കുടിക്കും. അപ്പം മഹാരാജ് പതുക്കെ പതുക്കെ അത് കൂട്ടി കൂട്ടി കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പോഴാണ് പ്രഭുപാദ് ഈ മാതാജി പിഷിമ വന്നപ്പോഴത്തേന് കച്ചോരി ഉണ്ടാക്കി തരാനായിട്ട് പറഞ്ഞു. അപ്പം കീർത്തനന്ദ മഹാരാജ് ഒരുപാട് പ്രൊട്ടസ്റ്റ് ചെയ്തു. ഇപ്പം വെള്ളം മാത്രം കുടിക്കുന്ന ഒരാള് ഇത്രയും ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ളൊരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടാവും, ആരോഗ്യം വഷളാവും എന്നൊക്കെ പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്തു. അപ്പം പ്രഭുപാദ് ആ സമയത്ത് പറഞ്ഞത്, അത് ഉണ്ടാക്കി തരുമ്പം നല്ലതാണോ മോശമായിരിക്കുമോ അത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല എന്നുള്ള. കാരണം പ്രഭുപാദ് ഇവിടുന്ന് പോകാം എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി അധികം ഇല്ല എന്നുള്ള. അപ്പം നല്ലതായാലും അത് മോശമായാലും അതെന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. എന്തായാലും അവരുണ്ടാക്കുന്ന നല്ലതായിരിക്കും എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. കാരണം അവരൊരു വൈഷ്ണവിയാണ് എന്ന് പറഞ്ഞു, അവരൊരു ഭക്തരാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവരൊരു ഭക്തരാണ്, ഞാൻ ഭക്തനല്ല എന്നാണ് പ്രഭുപാദ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഇങ്ങനെ. അപ്പം ഞാൻ ഒരുപാട് ഒഫൻസ് ചെയ്തിട്ടുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നിട്ടിങ്ങനെ പ്രഭുപാദ് പറയാണ്, ഞാൻ ഒരുപാട് എനിക്ക് പണവും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറേ അഹങ്കരിച്ചിരുന്നു. ഇപ്പം ഭഗവാൻ എനിക്കത് കാണിച്ചു തരികയാണ്, ഒരു ശരീരമില്ലെങ്കിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാവരും പിശിമയെല്ലാം പറയും, അങ്ങ് ഒരിക്കലും അപരാധം ചെയ്തിട്ടില്ല, അങ്ങ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ഞാൻ നല്ലതിന്, എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയായിരിക്കും ചെയ്തത്, എന്നാലും പ്രീച്ചിങ്ങിന്റെ ഇടയിൽ ഞാൻ ഒരുപാട് ഇത് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രഭുപാദ് പറയും. എന്നിട്ട് പ്രഭുപാദ് പറയും, പിശിമയ്ക്ക് അത് ഉണ്ടാക്കാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തു കൊടുക്കാനായിട്ട് പറയും, ആ കച്ചോരി ഉണ്ടാക്കാൻ. അതിന് കഴിഞ്ഞ് ഒരുപാട് ഗോഡ് ബ്രദേഴ്സും വരുന്ന സമയത്തും പ്രഭുപാദ് ഇതേ മൂഡിൽ തന്നെയാണ് സംസാരിക്കുന്നത്, എല്ലാവരോടും മാപ്പ് പറയുന്നു. അപ്പൊ പലരും പറയും, അങ്ങ് പതീതനല്ല, അങ്ങ് മഹാപതീത ഭാവനാണ്, അങ്ങ് എല്ലാ മോശമായിട്ടുള്ള വ്യക്തികളെ ഉദ്ധരിക്കുന്ന വ്യക്തിയാണ്, അങ്ങ് അങ്ങനെയല്ല എന്നൊക്കെ പറയും. അപ്പോഴും പ്രഭുപാദ് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പ്രീച്ചിങ്ങിനിടയ്ക്ക് ഞാൻ ചില ഒരു ഗദ കയ്യിലും ഒരു ഭാഗവതം മറ്റേ കയ്യിലും പിടിച്ച് ആ രീതിയിലാണ് ഞാൻ പ്രീച്ച് ചെയ്തത്. ചില സന്ദർഭങ്ങളിലൊക്കെ ഞാൻ പലരെയും റാസ്കൽസ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ മോശമാണ്, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പ്രഭുപാദ് വീണ്ടും പറയും. അപ്പൊ അവരൊക്കെ പറയും, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അങ്ങ് ചെയ്തത്, ഭഗവാന്റെ ഉദ്ദേശത്തിന് വേണ്ടിയാണ് ചെയ്തതെന്നിങ്ങനെ പറയും. അങ്ങനെ ഈ ഒരു ഇതിങ്ങനെ പോവും. അപ്പൊ ഇതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഉത്തമാധികാരിക്ക് പ്രീച്ച് ചെയ്യുന്നത് എഫക്റ്റീവ് ആയിരിക്കത്തില്ല ആ ഭാവത്തിൽ. കാരണം എല്ലാവരും ഉത്തമരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ പ്രീച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും ഉത്തമരാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉത്തമാധികാരിയുടെ ഭാവം അതാണ്. പക്ഷെ അതേസമയം മധ്യമാധികാരി വരുമ്പം നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരെയും ഭക്തന്മാരെയും തിരിച്ചറിഞ്ഞിട്ട് നിഷ്കളങ്കർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പൊ അത് എഫക്റ്റീവാണ്. പക്ഷെ ഉത്തമാധികാരിയുടെ ഭാവത്തിൽ നിന്ന് എഫക്റ്റീവ് അല്ല. അതുകൊണ്ട് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്, ഉത്തമാധികാരിയുടെ ഭാവത്തിൽ നിൽക്കുന്നൊരു ഭക്തൻ മധ്യമാധികാരിയുടെ ലെവലിലേക്ക് താഴെ വന്നിട്ടാണ് പ്രീച്ച് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ സരസ്വതി മഹാരാജ് പറയുന്നു, പക്ഷെ പ്രഭുപാദ് അവസാന കാലത്ത് ആ ഉത്തമ അധികാരിയുടെ ഭാവമാണ് കാണിച്ചത്.
താൻ ഏറ്റവും ഇതാണ്, മറ്റുള്ളവരെല്ലാം ഉത്തമരായ ഭക്തരാണ് എന്നുള്ള തലത്തിലാണ് കാണിച്ചത്. കാരണം പ്രഭുപാദ് അപ്പോളജി ചോദിക്കുന്നത്, അതായത് ക്ഷമ മാപ്പ് ചോദിക്കുന്നത് സിൻസിയറായിട്ടാണ്. ഞാൻ ഒരു ആർട്ടിഫിഷ്യലായിട്ടല്ല പ്രഭുപാദ് ആ സമയത്ത് ചോദിക്കുന്നത്, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ തെറ്റ് ചെയ്തു, അതിന് മാപ്പ് നൽകണം എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം ഗോഡ് ബ്രദേഴ്സും പറയുന്നത് അങ്ങ് തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങ് ഉയർന്ന ഭക്തനാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ രണ്ടുപേരും, ഒരാൾ മാപ്പ് ചോദിക്കുന്നതും ആത്മാർത്ഥമായിട്ടാണ്, മറ്റവര് പറയുന്നത് നിങ്ങൾ ഏറ്റവും ഉന്നത തലത്തിലാണ് എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണ്. അപ്പൊ ആ എക്സ്ചേഞ്ച് ആ ശിഷ്യന്മാർ ഒരു ആർട്ടിഫിഷ്യലായിട്ടല്ല പ്രഭുപാദ് ആ സമയത്ത് ചോദിക്കുന്നത്, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ തെറ്റ് ചെയ്തു, അതിന് മാപ്പ് നൽകണം എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം ഗോഡ് ബ്രദേഴ്സും പറയുന്നത് അങ്ങ് തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങ് ഉയർന്ന ഭക്തനാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ രണ്ടുപേരും, ഒരാൾ മാപ്പ് ചോദിക്കുന്നതും ആത്മാർത്ഥമായിട്ടാണ്, മറ്റവര് പറയുന്നത് നിങ്ങൾ ഏറ്റവും ഉന്നത തലത്തിലാണ് എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണ്. അപ്പൊ ആ എക്സ്ചേഞ്ച് ആ ശിഷ്യന്മാര് മനസ്സിലാക്കി. അതാണ് പ്രഭുപാദിന്റെ ആ ഉത്തമ അധികാരി ഭാവം ആ സമയത്താണ് എല്ലാവർക്കും വെളിവായത് എന്നാണ് അന്ന് സരസ്വതി മഹാരാജ ആ പാസ്റ്റ് ടൈമിലൂടെ പറഞ്ഞത്.
Haribol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.